Rahul Mamkootathil ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നു വാഹനത്തിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത് ഇക്ബാൽ അറക്കൽ.
തടഞ്ഞുകൊണ്ട് ആ വാഹനത്തിന് മുകളിൽ കയറി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഇപ്പോൾ rahul mamkootathil വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങി.
അങ്ങനെയെങ്കിൽ വലിയ സംഘർഷത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോകും.
തീർച്ചയായും വലിയ സംഘർഷത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
വിനീത വിനീത കേൾക്കാമോ?
rahul mamkootathil ഇപ്പോൾ വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തെ ഒരു സുരക്ഷാ വലയത്തിനുള്ളിലാക്കിക്കൊണ്ട് ഈ പരിപാടി നടക്കുന്ന മേഖലയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം പോലീസ് നടത്തുന്നുണ്ട്, ലീഗിന്റെ പ്രവർത്തകർ നടത്തുന്നുണ്ട്. പക്ഷേ മറുഭാഗത്ത് dyfi യും അതുപോലെ തന്നെ ആ ബി ജെ പിയും പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയാണിപ്പോൾ. അദ്ദേഹം വാഹനത്തിന് പുറത്തു നിന്നും ഇറങ്ങി അങ്ങോട്ടേക്ക് നടന്നു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ സംഘർഷം തന്നെയാണ് ഈ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പോലീസ് പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പ്രവർത്തകർ അതിന് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. രാഹുലിന്റെ പിന്നാലെ കൂടി തന്നെ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഒരു കാരണവശാലും ഈ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് ആ പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നത്. അത്തരമൊരു പ്രതിഷേധം തന്നെയാണ് ഈ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രതിഷേധങ്ങളൊക്കെ തന്നെ വകവെക്കാതെ ഈ പരിപാടി നടക്കുന്ന മേഖലയിലേക്ക് രാഹുൽ നടന്നു പോകുന്ന കാഴ്ചയാണ് ഇത്.
ശരി, നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം മുബഷീർ.
രാഹുലിനെ
നാടകീയ രംഗങ്ങളാണ് നമ്മൾ palakkad കാണുന്നത്. ഇക്ബാൽ അറക്കൽ, ഒരു ഭാഗത്ത് ഗോബാക്ക് വിളികളുമായി dyfi പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും, എന്നാൽ ആ പുറത്തിറങ്ങി ആ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യുന്നു. കീജയ് വിളികളൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. വീടുകളിൽ കയറി പോലും ആ ആളുകളെ അഭിവാദ്യം ചെയ്യുന്നു rahul mamkootathil. ഇതൊന്നും വകവെക്കാതെ മുന്നോട്ട് നീങ്ങുകയാണ്.
നടന്നു വരികയാണ് രാഹുൽ. ഈ നടന്നു വരുമ്പോൾ ഈ പ്രദേശത്തുള്ള ഓരോ ആളുകളെയും കാണുകയും അവിടെയുള്ള ആളുകളൊക്കെ എല്ലാം അഭിവാദ്യം ചെയ്തതിനു ശേഷം മാത്രമാണ് രാഹുൽ നടന്നു നീങ്ങുന്നത്. വലിയൊരു പ്രതിഷേധം തൊട്ടപ്പുറത്ത് dyfi യും അതുപോലെ തന്നെ ബി ജെ പിയും സംഘടിപ്പിക്കുന്നു. രാഹുലിനെ ഒരു കാരണവശാലും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാഹുലിനെതിരെ ഗോ ബാക്ക് മുദ്രാവാക്യങ്ങളുമായാണ് പ്രതിഷേധം ആരംഭിച്ചത്. പക്ഷേ ഇപ്പോൾ U D F പ്രവർത്തകർ കൂട്ടമായി എത്തി രാഹുലിന് ഒരു പ്രതിരോധ കവചം തീർത്ത് രാഹുലിനെ ഈ പൂഴിക്കുന്ന റോഡിന്റെ ഉദ്ഘാടന പരിപാടിയിലേക്ക് എത്തിക്കാനുള്ള നീക്കം നടക്കുന്നു. അവർ രാഹുലിന് വേണ്ടി ഉറക്കെ മുദ്രാവാക്യങ്ങൾ വിളിച്ചു രാഹുലിനൊപ്പം ഒരു പ്രതിരോധ കവചം തീർത്തുകൊണ്ട് ഇപ്പോൾ രാഹുലിനൊപ്പം ഈ ഉദ്ഘാടന പരിപാടിയിലേക്ക് നീങ്ങുകയാണ്. രാഹുൽ ഈ മേഖലയിലെ ഓരോ വീടുകളിലും കയറി ഇറങ്ങി ആളുകളെ പരമാവധി കണ്ടതിന് ശേഷം മാത്രം റോഡ് ഉദ്ഘാടന പരിപാടിയിലേക്ക് കടക്കാനുള്ള ഒരു നീക്കവും നടത്തുന്നു. വലിയൊരു പ്രതിഷേധം തന്നെ നടക്കുന്നുണ്ട്. dyfi യും ബി ജെ പിയും രാഹുൽ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗോബാക്ക് വിളികളുമായി രാഹുലിനൊപ്പം തുടരുമ്പോൾ മറുവശത്ത് വലിയ രീതിയിലൊരു പ്രതിരോധ കവചം തീർത്തുകൊണ്ട് ഇപ്പോൾ U D F പ്രവർത്തകർ രാഹുലിനെ ഈ പൂഴിക്കുന്നം പരിപാടി പൂഴിക്കുന്ന ഇപ്പോൾ ഇപ്പോൾ ഇപ്പോൾ.